ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെ പോണേന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി തംബ്നെയിൽ കൂടെ കണ്ടിട്ടുണ്ടാവും, ഓഫ് കോഴ്സ് കണ്ടിട്ടുണ്ടാവും. പോകുന്നതിന് മുന്നേ ആയിട്ട് വയറ് ഫുള്ളാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാര്യം നമ്മുടെ പ്ലാൻ വന്നിട്ട് ഏർലി മോർണിംഗ് വീട്ടിൽ നിന്ന് തിരിക്കണം എന്നാണ്. പക്ഷേ സമയം പത്ത് മണിയായിപ്പോയി ഗൈസ്. എപ്പോഴും അങ്ങനെയാണ്, വിചാരിക്കുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് അടുത്ത് തന്നെ ഒരു അതിഥി എന്ന് പറഞ്ഞിട്ടൊരു വെജ് ഹോട്ടലുണ്ട്. കാണാൻ കുറച്ചൊക്കെ വൃത്തിയുള്ള ഒരു ഹോട്ടലായിട്ട് തോന്നിയാണ് നമ്മൾ കയറിയതാണ്. ശ്രീ ഓർഡർ ചെയ്തത് ഇഡലി, സാമ്പാർ, പിന്നെന്താ വെള്ളച്ചമ്മന്തി. ഓക്കെ കൊള്ളാന്നൊക്കെ പറഞ്ഞു. ബട്ട് സാമ്പാറിന് മധുരം ഉണ്ടെന്ന് എന്നോട് പറയുകയാണ്. കാര്യം ഇതിന് മുന്നേ ഒരു വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു കൃഷ്ണ എന്നുള്ളൊരു റെസ്റ്റോറൻറ്റ് പോയപ്പോൾ അവിടെ സാമ്പാറിന് വായിൽ വെക്കാൻ പറ്റുന്നുണ്ട്, അത്രയും മധുരമാണ്. ഇവിടെയുള്ള യൂഷ്വലി എല്ലാവരും സാമ്പാറിലൊക്കെ നല്ലപോലെ മധുരം ഇട്ട് കഴിക്കും. നമ്മൾ യൂഷ്വലി മധുരം ഇടാറുണ്ട്, ബട്ട് ഫോർ ബാലൻസിങ് അത് ലൈക്ക് എന്താ പറയുക, മസാലയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ മധുരം ചേർക്കാറുണ്ടെന്നേ ഉള്ളൂ. ബട്ട് ഇവിടെ കുറച്ചധികമാണ് കേട്ടോ മധുരം ചേർക്കുന്നത്. പിന്നെ ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തു, തനുക്കുട്ടിക്ക് ഒരു ഗീ റോസ്റ്റ്, പിന്നെ നമുക്ക് രണ്ടുപേർക്കുമായിട്ടൊരു കോഫി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കുറച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇതേ പോവാണ്. ഇവരുടെ ഈ കഴി കഴിയുന്ന സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ചെറിയൊരു പച്ചപ്പുണ്ട് കേട്ടോ അവിടെ കഴിയുമ്പോൾ കാണാനായിട്ട്, രസമുണ്ട് കാണാനായിട്ട്. തനുക്കുട്ടി ഉറങ്ങിയതല്ല, തനുക്കുട്ടി ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴത്തേന് തനുക്കുട്ടി കണ്ണടച്ചിരിക്കുകയാണ്. അവളുടെ ഒരു ഡ്രാമ കാണിച്ചാണ്. പോകുന്ന വഴിക്കത് ഒരു കല്യാണമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അധികം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഒരു ഡാൻസ് ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷെ കുറേ വണ്ടികൾ കാരണം നമുക്ക് മൂവ് ചെയ്യണമല്ലോ, അപ്പോൾ വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ടാ വെച്ചാൽ പാർവതി ഹില്ലിലോട്ടാണ് പോകുന്നത്. It's one of the most popular historic spot in Pune കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് പാർവതി ഹിൽ. ശരിക്കും ഈ പോകുന്ന വഴി ഗൂഗിൾ കാണിച്ചിട്ട് പോകുന്ന ഒരു വഴിയാണ്. പക്ഷെ ശരിക്കും ഈ വഴിയല്ല പോകേണ്ടത്, ഇതൊരു എളുപ്പവഴി കാണിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ യൂഷ്വലി കുറേ പേരൊക്കെ രണ്ട് മൂന്ന് പേരൊക്കെ ഈ വഴി പോകുന്നതായിട്ട് നമ്മളെ പിറകെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ശരിക്കും ഈ വഴിയല്ല. ശരിക്കും നമ്മൾ ഈ ഹില്ലിലോട്ട് കയറണമെങ്കിൽ നൂറ്റിയെട്ട് സ്റ്റെപ്സ് കയറിയിട്ട് വേണം നമ്മുടെ പാർവതി അമ്പലത്തിലോട്ട് എത്താനായിട്ട് കേട്ടോ. അപ്പോൾ അപ്പം അമ്മച്ചി പറഞ്ഞ വഴി കൂടെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് പോകുന്ന വഴിക്കൊക്കെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതാണ് കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയിട്ട്. മറ്റേ ഇങ്ങനെ സ്റ്റെപ്സ് കയറി വരുന്നു, പക്ഷെ സ്റ്റെപ്സ് കയറാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി നമ്മൾ എല്ലാ പ്രിക്കോഷനും എടുത്തിട്ടാണ് സ്റ്റെപ്പ് കയറാം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് വന്നത്. പക്ഷേ ഇവിടെ സംഭവം എത്തിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്, ഈ വഴിയല്ല നമ്മൾ വരേണ്ടിയിരുന്നത് എന്നുള്ളത്. അതിപ്പോഴും അല്ല, നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതൊക്കെ പാർവതി ക്ഷേത്രത്തിലോട്ട് എൻട്രി ചെയ്യുമ്പോഴാണ് നമ്മൾ കാണുന്നത് താഴെ കൂടെ സ്റ്റെപ്സ് കയറി വരുന്നവരെ കണ്ടത് കേട്ടോ.
ഇത് പോകുന്ന വഴിക്കുള്ളൊരു സീനറിയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ. ഇതിൻ്റെ ദേ അങ്ങ് ആ ഒരു ഒരു എന്താ പറയുക ഗോപുരം എന്നാണോ അതുപോലെ അവിടെ ഇരിക്കുന്ന കണ്ടായിരുന്നോ? അവിടെയാണ് അമ്പലം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കയറാനുണ്ട്, ബട്ട് അത്രയും ഡിഫിക്കൽട്ടൊന്നുമല്ല കയറാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ പാർവതി ഹില്ലിലോട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്, ആഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ പേര് നമ്മളിങ്ങനെ അവിടെ ഇങ്ങനെ കുറച്ച് ഗ്രൂപ്പായിട്ടിരുന്നിട്ട് പാട്ട് പാടുന്നുണ്ട്. എന്താ ഇങ്ങനെ ഭയങ്കര റിലാക്സ് ചെയ്ത് കണ്ണടച്ചൊക്കെ ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതായത് അത്രയും പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് വിഷ്ണു അമ്പലത്തിലാണ്. നമ്മൾ ഹില്ലിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കാണുന്നത് ഈ വിഷ്ണു അമ്പലമാണ്. അപ്പോൾ പാർവതി ഹിൽ അറിയപ്പെടുന്നത് പാർവതായി ഭവാനി എന്ന പേരിലാണ് കേട്ടോ. And the temple was located on the hill. ഹില്ലാണ് locate ചെയ്തിരിക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ടിലാണ്, അതായത് മറാത്ത എംപയർ, അതായത് ഛത്രപതി ശിവജി മഹാരാജ കാലഘട്ടത്തിൽ ആണ് ഈ ദേവിയെ ആരാധിച്ചിരുന്നത് കേട്ടോ. പക്ഷേ ഇന്നും ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ക്ഷേത്രങ്ങളൊക്കെ പേശവ കാലത്ത്, പ്രത്യേകിച്ച് ബാലാജി ബജിറാവു നാനാസാഹിബ് പേശവയുടെ ഭരണകാലത്താണ് ഈ ക്ഷേത്രങ്ങളൊക്കെ പണിതത് കേട്ടോ. പാർവതി ഹിൽസിൽ ആദ്യം ഉണ്ടായിരുന്നത് പാർവതി ദേവിയുടെ ഒരു ചെറിയൊരു അമ്പലമായിരുന്നു. അതായത് ഭവാനി അമ്മയ്ക്കായി സമർപ്പിച്ചിരുന്ന ഒരു ചെറിയൊരു ക്ഷേത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ശേഷം പേശവ കാലത്ത്, അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഈ മല പേശവ കുടുംബത്തിന്റെ ആത്മീയ കേന്ദ്രമായി മാറി കേട്ടോ. അതായത് അവർ മഹാദേവന്റെ മഹാഭക്തരായതിനാൽ ഈ സ്ഥലം അവരുടെ ആരാധനയ്ക്കായി പ്രത്യേക സ്ഥാനമായി. അതുപോലെ തന്നെ ഈ പേശവക്കാർക്ക് ഈ മല കൈലാസ പർവ്വതത്തിന്റെ രൂപമായി തോന്നി കേട്ടോ. അതാണ് ശിവനെയും പാർവതിയും അവരുടെ പുത്രന്മാരായ ഗണപതിയും മുരുകനെയും ഒരുമിച്ച് താമസിക്കുന്ന ഒരു ദിവ്യസ്ഥലം എന്ന പോലെ ഈ കുടുംബത്തിന്റെ പ്രതിമകളെ ഒരുമിച്ച് ഈ മലയിൽ സ്ഥാപിച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മളിപ്പോൾ വിഷ്ണുവിനെ തൊഴുതിട്ട് താഴത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി പോകുന്നത് മുരുകന്റെ അടുത്തോട്ടാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ സ്ഥലത്തേക്ക്, അതായത് പാർവതി ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ കയറുവാണ് കേട്ടോ. പാർവതിയും ശിവനും നമ്മുടെ ഗണപതിയും ഇരിക്കുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ ഇനി കയറാൻ പോകുന്നത്. അപ്പോൾ പാർവതി ഹില്ലിന്റെ ശരിക്കുമുള്ള കഥ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പാർവതായി ദേവീനെ അറിയപ്പെടുന്നത് പാർവതായി ഭവാനി എന്ന പേരിലാണ്. അപ്പോൾ ഈ മലയുടെ തൊട്ട് സൈഡിലായിട്ട് തന്നെ കുറച്ച് അടുത്തായിട്ടൊക്കെ തന്നെ തവേരെ കമ്മ്യൂണിറ്റിയിൽ അറിയപ്പെടുന്ന കുറച്ച് ഗ്രാമവാസികളൊക്കെ പണ്ട് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവരുടെ അമ്മയ്ക്ക് ഒരു ദിവസം വയ്യാണ്ടായി, പനിയൊക്കെ ആയി, അതായത് അതിരൂക്ഷമായി തുടങ്ങി കേട്ടോ ഓരോ ദിവസവും.
അതെ
അതൊക്കെ അങ്ങോട്ട് കുറയുന്നുമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി അവരൊരു ദിവ്യ സ്വപ്നം കണ്ടു കേട്ടോ. അതായത് ഒരു സ്ത്രീ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാണ്, ഞാൻ ഭവാനി, സമീപത്തുള്ള നിങ്ങളുടെ കുന്ന് വൃത്തിയാക്കി എന്നെ ശരിയായ രീതിയിൽ പൂജിക്കണം. അതായത് ഒരു ചെറിയ ക്ഷേത്രം പണിഞ്ഞ് എന്നെ ശരിയായ രീതിയിൽ പൂജിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗം മുക്തിയാകപ്പെടും എന്നുള്ള രീതി. അടുത്ത ദിവസം തന്നെ രാവിലെ അവർ ഉണർന്നപ്പോൾ സ്വപ്നം അവരുടെ മക്കളോടൊക്കെ പറഞ്ഞു.
അവർ പറഞ്ഞു.
അങ്ങനെ അമ്മയുടെ വാക്കുകൾ കേട്ട് തന്നെ അവരെന്താ ചെയ്തത്, ആ കുന്നൊക്കെ വൃത്തിയാക്കി അവർ ആ ദേവി പറഞ്ഞതുപോലെ ഒരു ചെറിയ ക്ഷേത്രം നിർമ്മിച്ചിട്ട് അവർ ഭക്തിപൂർവം പൂജിക്കാനും തുടങ്ങി കേട്ടോ. അങ്ങനെ ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ മുഴുവൻ കുടുംബത്തിന്റെ ആരോഗ്യവും മെച്ചപ്പെട്ടു. അങ്ങനെ അവർക്ക് ആ അമ്മയുടെ രോഗവും മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെല്ലാവർക്കും സന്തോഷവും സമാധാനവും അനുഭവപ്പെട്ടു തുടങ്ങി കേട്ടോ. ഈ ഉണ്ടായ വാർത്ത വന്നിട്ട് അവിടെ മൊത്തം പടർന്നിട്ട് ആളുകളൊക്കെ കുന്നിലെത്തി പാർവതായി ഭവാനിയൊക്കെ ആരാധിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കാലക്രമേണ ഈ ചെറിയ ക്ഷേത്രം ഒരു വലിയ പ്രശസ്തമായ ഒരു ക്ഷേത്രമായി മാറി, ഭയങ്കര ഒരു പരിശുദ്ധ ഭൂമിയായിട്ടൊക്കെ മാറി കേട്ടോ. ഇപ്പോഴും അവിടെയുള്ള ആളുകൾ അവകാശ അവകാശപ്പെടുന്നത് വെച്ചാൽ ഇപ്പോഴും സിൻസിയറായിട്ട് വന്ന് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും നടക്കുമെന്നാണ് കേട്ടോ ഇവർ പറയണത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പാർവതി ഹില്ലിന്റെ കഥ. അപ്പൊ ആരെങ്കിലും പൂനെയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും പാർവതി ഹില്ല് എന്തായാലും ആ ഒരു ലിസ്റ്റിൽ കാണിക്കും, എവിടെയൊക്കെ എവിടെ പോകണ്ടേന്നുള്ള കാണി നോക്കുമ്പോഴത്തേന് ഈ ഒരു ഹിൽ എന്തായാലും ഉറപ്പായിട്ട് കാണിക്കും. പക്ഷെ വരേണ്ട ഒരു ടൈം എന്ന് പറയുന്നത് സൺസെറ്റ് ടൈമിൽ വന്നു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ വ്യൂ കാണാം. നമ്മളൊരു ഉച്ച സമയത്ത് വന്നുകൊണ്ട് ഇത്തിരി ചൂടൊക്കെ ഉണ്ട്. ഇനി എനിക്ക് സമാധാനമായിട്ട് ഒന്നും കൂടെ വന്ന് തൊടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതുപോലെ എന്താ പറയുക, ഒരു ഓഗസ്റ്റ് ഫെബിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് തണുത്ത കാറ്റൊക്കെ ഉണ്ടാവും, കുറച്ച് ഒരു തണുത്ത ക്ലൈമറ്റൊക്കെ ആയിരിക്കും. ഓക്കെ, അങ്ങനെ നല്ല അമ്പലത്തിലൊക്കെ പോയി സമാധാനമായിട്ട് അതേ ഒരു മീൽസ് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. കേരള കഫേ എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിനോടൊക്കെ ചോദിച്ച് നമ്മളിതേ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഫുഡ് നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല, അങ്ങനെ പോകുന്ന കേട്ടോ. അപ്പൊ ആകെ നമ്മൾ പൂനെയിൽ വന്നിട്ട് ട്രൈ ചെയ്തിട്ട് കേരള ഭക്ഷണം ട്രൈ ചെയ്തിരിക്കുന്നത് മല്ലു സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ട് അടിപൊളി ഭക്ഷണമാണ്, രക്ഷയില്ല. ഷവായി ആയിക്കോട്ടെ, പൊറോട്ട ആയിക്കോട്ടെ, പൊറോട്ടയൊക്കെ അവർ സ്വന്തമായിട്ട് അടിച്ചുണ്ടാക്കുന്ന പൊറോട്ടയൊക്കെയാണ്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇവിടെ ഒരു കേരള കഫേയുടെ ഒരു ഗൂഗിൾ ഇതൊക്കെ കണ്ടിട്ട് വന്നതാണ്. നല്ല സെറ്റപ്പൊക്കെയാണ്. എന്താ പറയുക, ഞാൻ ഓർഡർ ചെയ്തത് കേരള മീൽസാണ്. കേരള മീൽസ് കഴിക്കാനൊരു മോഹം ആ പടമൊക്കെ കണ്ടപ്പോഴത്തേനും. ശ്രീ പൊറോട്ടയും പിന്നെ എന്താ പോത്താണെന്ന് തോന്നുന്നു, അതെന്തോ കഴിക്കാനായിട്ടാണ്.
ഫുഡ് ഒട്ടും പോരായിരുന്നു. ആദ്യം ഓർഡർ ചെയ്തത് കുലുക്കിയായിരുന്നു, പൈനാപ്പിൾ കുലുക്കിയും കണ്ടായിരുന്നു. പക്ഷേ പൈനാപ്പിളിന്റെ ഫ്ലേവർ ഒന്നുമില്ല, ജസ്റ്റ് വെള്ളവും കസ്കസും കൂടെ മിക്സ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഒട്ടും പോരായിരുന്നു. ശ്രീ ഓർഡർ ചെയ്തത് പൊറോട്ടയും പോത്തും അങ്ങനെ എന്തൊക്കെയായിരുന്നു. ബട്ട് പൊറോട്ട ഒട്ടും കൊള്ളത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു.
വെള്ളം പോലെ ഇരിക്കും പൈനാപ്പിൾ.
എൻ്റെ മീൽസ് ഭയങ്കര സെറ്റപ്പായിട്ടാണ് എനിക്ക് ഒരുക്കി തന്നത്. പക്ഷെ റൈസ് ഒട്ടും വെന്തിട്ടുണ്ടായിരുന്നില്ല. പയറ് പോലെ റൈസ് കിടപ്പുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടില്ലേ?
കറികളൊന്നും ഒട്ടും പോരായിരുന്നു.
ബൈ. വെള്ളം പോലെ
പോത്ത് റോസ്റ്റ് പിന്നെയും കൊള്ളായിരുന്നു. ബാക്കിയൊന്നും ഐറ്റം കൊള്ളത്തില്ലായിരുന്നു കേട്ടോ.
മധുരവും ഇല്ല, ഫ്ലേവറും ഇല്ല, വെള്ളം, പച്ചവെള്ളം.
അപ്പോൾ ഭയങ്കര അൺസാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ ഈ കേരള കഫേ, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് രണ്ടു ദിവസം കഴിഞ്ഞാണ് നമ്മൾ ഈ കഥ ഒരാളുടെ അടുത്ത്, ലൈക്ക് ഒരു മലയാളിയുടെ അടുത്ത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഈ നടത്തുന്നത് ഈ കേരള കഫേ നടത്തുന്നത് കേരളയിലുള്ള ആളുകളല്ല എന്ന് കേട്ടോ കേട്ടോ, എനിക്കറിയില്ല. ബട്ട് ഫുഡ്, കേരള കഫേയുടെ ഫുഡ് ഒട്ടും കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ പൂനെയിൽ വന്നിട്ട് നമുക്ക് ആകെ ഫുഡ് ഭയങ്കര നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റും ഇതൊക്കെ തോന്നിയിട്ടുള്ളത് മല്ലു സ്റ്റോറീസ് എന്ന് കഴിച്ചപ്പോഴാണ് കേട്ടോ. അടിപൊളി ഫുഡാണ് മല്ലു സ്റ്റോറീസിൻ്റെ ഫുഡ്, നമ്മൾ ഇടയ്ക്ക് പോയി കഴിക്കാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് പാർവതി ഹില്ലിൽ പോയതും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share and subscribe to my channel. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.